കോഴിക്കോട് പട്ടാളപ്പള്ളി, മുഹിയുദ്ദീൻ പള്ളി, ശാദുലി പള്ളി എന്നിവ സുന്നികൾ നിർമ്മിച്ചതാണെന്നും പോലീസിന്റെയും രാഷ്ട്രീയക്കാരുടെയും സഹായത്തോടെ മുജാഹിദുകൾ കൈവശപ്പെടുത്തി അവരുടെ പേരിൽ രജിസ്റ്റർ ചെയ്തതാണെന്നും പറയപ്പെടുന്നു. ശരിയാണോ?
പേര് തന്നെ അറിയിക്കുമല്ലത്. മുഹിയുദ്ദീൻ പള്ളി എന്ന് പറഞ്ഞാൽ മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിലുള്ള പള്ളിയാണ്. ശാദുലി പള്ളി എന്ന് പറഞ്ഞാൽ ശാദുലി ഷെയ്ഖുമാരിൽപ്പെട്ട ഒരു ഷെയ്ഖിനെ അവിടെ മറമാടപ്പെട്ടിട്ടുണ്ട്. ആ മറമാടപ്പെട്ട മക്കാമ് അതിൻ്റെ തൊട്ട് ചാരയാണ്. ഇപ്പം മക്കാമ് പള്ളിയിൽ നിന്ന് വേർപ്പെടുത്തിയിട്ട് മക്കാമ് സുന്നിയൊക്കെ കൊടുത്തിട്ടുണ്ട്, പള്ളി ഓരോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ശാദുലി പള്ളി എന്ന് പറഞ്ഞാലും മുഹിയുദ്ദീൻ പള്ളി എന്ന് പറഞ്ഞാലും അതുപോലെ കോഴിക്കോടുള്ള പള്ളികളെല്ലാം പൂർവകാല മുസ്ലിമീങ്ങൾ, അവർ സുന്നികളല്ലേ ഉള്ളൂ, ആ പൂർവകാല മുസ്ലിമീങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതായത് സുന്നികൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. സുന്നികൾ ഉണ്ടാക്കിയിട്ടുള്ള പള്ളികൾ വ്യാജമായി രജിസ്റ്റർ ചെയ്തുകൊണ്ടും ഭരണകൂടങ്ങളിൽ ഇടപെട്ടുകൊണ്ടും അതുപോലെ അതിൻ്റെ ഭരണസമിതികളിൽ അങ്ങ് ചെന്നുകൊണ്ടുമൊക്കെ ആ ഭരണസമിതികൾ സ്വന്തമാക്കി സൊസൈറ്റി ആക്ട് പ്രകാരം ആ പള്ളികളൊക്കെ മുജാഹിദ് വിഭാഗം രജിസ്റ്റർ ചെയ്തെടുത്തതാണ് എന്നുള്ള കാര്യത്തിൽ സംശയമേതുമില്ല. പക്ഷേ അക്കാര്യത്തിൽ നിയമപരമായ നടപടികളാണ് നോക്കേണ്ടത്. ഭരണഘടന പ്രകാരം ആ ഭരണഘടന അനുശാസിക്കുന്ന പ്രകാരമായിരിക്കുമല്ലോ ആ പള്ളിൻ്റെ ഭരണം വരിക. അപ്പം അതനുസരിച്ച് എങ്ങനെയാണ് ഇനി നോക്കാനേ കഴിയുള്ളൂ. പള്ളി തീർച്ചയാണ് സുന്നികളുണ്ടാക്കിയതാന്ന് പറഞ്ഞാൽ വഹാബികളും വിദഗ്ധക്കാരും ഇവിടെ വരുന്നതിന് മുമ്പുള്ള മുസ്ലിം ഉമ്മത്ത് ഉണ്ടാക്കിയതാണ്. ആ മുസ്ലിം ഉമ്മത്തൊക്കെയും സുന്നികളാണ്. അപ്പോൾ സുന്നികളുണ്ടാക്കിയ പള്ളിയാണ്, ശരിയാണ്. സുന്നികളുണ്ടാക്കിയ പള്ളിയിൽ ഇപ്പോൾ നടന്നു വരുന്നത് വിദഗ്ധക്കാർ ആവശ്യപ്പെടുന്ന രീതിയിലും വിദഗ്ധക്കാർ പറയുന്ന രീതിയിലുമുള്ള ആരാധനാ ശൈലികളാണ്. സുന്നി പ്രകാരമുള്ള ആരാധനാ ശൈലികളൊന്നും അല്ല. അപ്പം അതുകൊണ്ട് അവർ കൈയടക്കി എന്നതും അവർ രജിസ്റ്റർ ചെയ്തു എന്നതും ശരിയാണ്. നിയമപരമായി അതൊക്കെ തിരിച്ചു പിടിക്കാൻ മാർഗങ്ങളുണ്ടെങ്കിൽ നോക്കാവുന്നതാണ്, അല്ലാതെ വിലപിച്ചിട്ട് കാര്യമൊന്നുമില്ല.